ഓണറെ കണ്ടിട്ടൊരു ഫുട്ബോൾ ക്ലബിൻ്റെ ഫാൻ ആവുന്നുണ്ടെങ്കിൽ അതിന് എന്തുകൊണ്ടും യോഗ്യതയുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് തന്നെയാണെന്ന് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമാണ്. അവരുടെ ഉടമസ്ഥനായിട്ടുള്ള ജോൺ അബ്രഹാമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. കണ്ടപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെയൊക്കെ വിട്ടിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഫാൻ ആവണമെന്ന് ഒരുപാട് തവണ തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഓരോ വർഷവും എനിക്ക് വരുന്ന നഷ്ടം 40-50 കോടി രൂപയാണ്. പക്ഷേ 50 കോടി നഷ്ടപ്പെട്ടാലും 60 കോടി നഷ്ടപ്പെട്ടാലും 70 കോടി നഷ്ടപ്പെട്ടാലും ഞാൻ എനിക്ക് കിട്ടുന്ന സമ്പാദ്യമെല്ലാം ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കും. അതെൻ്റെ ഫുട്ബോൾ ക്ലബിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിയുമെങ്കിൽ ലയണൽ മെസ്സിയെ പോലെ ഒരു സൂപ്പർ താരത്തിനെ എൻ്റെ അക്കാദമിയിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ അക്കാദമിയിലാണ് ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഈ രാജ്യത്ത് നിന്ന് ഫുട്ബോളിൽ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടാവണം എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എൻ്റെ ഓരോ സമ്പാദ്യവും ഞാൻ ചിലവഴിക്കാൻ തയ്യാറാണ്. എൻ്റെ ഫുട്ബോൾ അക്കാദമിയിലായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നത്. ഏറ്റവും മികച്ച താരങ്ങൾ എൻ്റെ അക്കാദമിയിൽ കൂടി വളർന്നു വരണം എന്ന് ജോൺ അബ്രഹാം ആഗ്രഹിക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളി താരങ്ങളെ കളിപ്പിച്ചിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണെന്ന് പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്കെ വിസ്മരിച്ചു പോകുന്ന ഒരുപാട് താരങ്ങളെ North East United Indian Super ലീഗിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഒരുപാട് മലയാളി താരങ്ങൾക്ക് അരങ്ങേറ്റത്തിന് അവസരം കൊടുത്തത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തന്നെയാണ്. അപ്പം ഏറ്റവും മികച്ചതിനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അവരുടെ ഉടമസ്ഥൻ്റെ വാക്കുകൾ, എത്ര ചിലവായാലും ഞാൻ എനിക്ക് കിട്ടുന്ന സമ്പാദ്യമെല്ലാം സേവ് ചെയ്ത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ രാജ്യത്ത് നിന്നൊരു മികച്ച താരം വളർന്നു വരണം, അതെൻ്റെ അക്കാദമിയിൽ കൂടി വളരെ ആവണം എന്നാഗ്രഹമുണ്ടെന്ന്. ഇവിടെ ലാഭം മാത്രം നോക്കി എങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാം അങ്ങനെയെല്ലാം കച്ചവടം ചെയ്യുന്ന ചില ക്ലബ്ബുകളും ഉണ്ട്. ആരാധകരുടെ വികാരത്തിനെ മാത്രം വിറ്റ് കാശാക്കുന്ന ക്ലബ്ബുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ 5 പൈസ കിട്ടുന്നില്ല, വർഷാവർഷം നഷ്ടമാണെങ്കിൽ പോലും ഇവിടുത്തെ ഫുട്ബോൾ വളരണം എന്നാഗ്രഹിക്കുന്ന ഇതുപോലൊരു ഉടമസ്ഥനുണ്ടെങ്കിൽ absolutely he deserves a humongous appreciation and support from us.